നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങളുടെ മൂലകാരണം എന്താണ്? അത് ആലഞ്ചേരി പിതാവിൻ്റെ ഭൂമി കച്ചവടമാണോ? അതോ കുർബാന വിഷയമാണോ? ഇതൊന്നുമല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങളുടെ കാരണം. നിങ്ങൾ അങ്കമാലിയിലെ മാർ എബ്രാഹത്തിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന കൽദായ സഭയുടെ ആസ്ഥാനമായിരുന്ന അങ്കമാലി കിഴക്കേ പള്ളി, സെന്റ് ഹൊർമീസിൻ്റെ പള്ളി സന്ദർശിച്ചിട്ടുണ്ടോ? അങ്കമാലി കിഴക്കേ പള്ളി എന്നറിയപ്പെടുന്ന പുരാതനമായ 5 നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ദേവാലയം കഴിഞ്ഞ 4-5 വർഷം മുന്നേ നവീകരിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? അന്നത്തെ അങ്കമാലി ബസിലിക്ക സെന്റ് ജോർജ് ബസിലിക്കയുടെ റെക്ടറായിരുന്ന ഇന്നത്തെ വിമത നേതാവായ ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ ആലഞ്ചേരി പിതാവിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അങ്കമാലി കിഴക്കേ പള്ളി അതിൻ്റെ മുഴുവൻ പൈതൃകം നിലനിർത്തിക്കൊണ്ട് പുനർജീവിപ്പിച്ചു. അവിടെ നിങ്ങൾക്കതിൻ്റെ ഒരു സൈഡിൽ ആ ദേവാലയത്തിൻ്റെ ചരിത്രം കാണാം. അതിൻ്റെ അൾത്താരയിലേക്ക് വരുമ്പോൾ അവിടെ കൽദായ സഭയ്ക്ക് അന്യമായ ആ കുരിശുണ്ടല്ലോ, യേശുക്രിസ്തു കുരിശിൽ തൂങ്ങിക്കിടക്കുന്ന ആ കുരിശ് ഈ ദേവാലയത്തിൽ അതിൻ്റെ അൾത്താരയിൽ അതില്ല. അന്നുണ്ടായിരുന്നു. അത് അവിടെ നിന്നും മാറ്റി അങ്ങ് പുറകോട്ട് കൊണ്ടുപോയി വെച്ചത് ദേവാലയത്തിൽ നിന്ന് എടുത്ത് അൾത്താരയിൽ നിന്ന് എടുത്തു മാറ്റിയത് ഈ ഫാദർ കുര്യാക്കോസ് മുണ്ടാടനാണ്. ഇപ്പോൾ അതിൻ്റെ അൾത്താരയിൽ വേറെ രൂപങ്ങളൊന്നും കാണുന്നില്ല. പഴയ കൽദായ സഭയുടെ പാരമ്പര്യമനുസരിച്ചെല്ലാം അങ്ങനെ. ഇതെല്ലാം സഭയുടെ സിനഡിൻ്റെയും ആലഞ്ചേരി പിതാവിൻ്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നിവർത്തിച്ചത് ഇപ്പോഴത്തെ വിമത നേതാവായിരിക്കുന്ന കുര്യാക്കോസ് മുണ്ടാടനാണ്. പിന്നെ എങ്ങനെയാണ് ഈ കുര്യാക്കോസ് മുണ്ടാടൻ അച്ഛൻ വിമതനായി വിമത നേതാവായി മാറിയത്? ഞാൻ ഓർക്കുന്നു, 2020 മുമ്പ് ഒരു സിനഡ് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിഭജിച്ചുകൊണ്ട് അങ്കമാലി എന്ന ഒരു പുതിയ രൂപത സ്ഥാപിക്കാനും അങ്ങ് കുറവിലങ്ങാട് ആസ്ഥാനമായി വേറൊരു രൂപത സ്ഥാപിക്കാനും സിനഡ് തീരുമാനമെടുത്തിരുന്നു. അങ്കമാലി അത് രൂപത വരുമ്പോൾ അതിൻ്റെ മെത്രാനാകാൻ സ്വപ്നം കണ്ടിരുന്നയാളാണ് ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ. അതുകൊണ്ടാണ് അദ്ദേഹം സഭ പറഞ്ഞതുപോലെയൊക്കെ അങ്കമാലി കിഴക്കേ പള്ളി നവീകരിച്ച് കുരിശുരൂപം എടുത്ത് അൾത്താരയുടെ വെളിയിലേക്ക് എറിഞ്ഞത്. അതായത് യേശു ക്രിസ്തു ഉയർത്തെണീറ്റു. ഉയർത്തെണീറ്റ യേശു ക്രിസ്തുവിനെ ഈ അൾത്താരയിൽ എന്തിനാ പ്രതിഷ്ഠിക്കുന്നത്? അതൊരു വൈകാരികത ഉണ്ടാക്കാൻ പറ്റും. അയ്യോ, യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചിരിക്കുന്നു എന്നൊരു വൈകാരികത ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതല്ല, യേശു ക്രിസ്തു തൂങ്ങിക്കിടക്കുകയല്ല, അദ്ദേഹം ഉയർത്തെണീറ്റ് സ്വർഗത്തിലേക്ക് പോയി എന്നതാണ് ക്രൈസ്തവ വിശ്വാസം എന്നിരിക്കെ ഈ തൂങ്ങപ്പെട്ട കുരിശിനെ പ്രതിഷ്ഠിച്ച് വികാര പരിതമാക്കാൻ വേണ്ടിയുള്ള അത് ലത്തീൻ സഭയുടെ രീതിയാണ്, കൽദായ സുറിയാനി സഭയുടെ രീതിയല്ല, പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമല്ല. ഇങ്ങനെ 2019 മറ്റോ സിനഡാണെന്നാണ് എന്റെ ഓർമ്മ. അങ്കമാലി രൂപതയും കുറവിലങ്ങാട് രൂപതയും സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്കമാലിയുടെ മെത്രാനാകാൻ കുര്യാക്കോസ് മുണ്ടാടൻ ഉടുപ്പ് തയ്പ്പിച്ചു വെച്ചു. അപ്പുറത്ത് എറണാകുളം അതിരൂപതയുടെ മെത്രാനാകാൻ എറണാകുളത്തിന്റെ സഹായ മെത്രാനും വളരെ സേവ് എ ഫാമിലി പദ്ധതി വഴി ശതകോടികളുടെ ഉടമയായ സെബാസ്റ്റ്യൻ ഇടയന്ത്രത്ത് മെത്രാനും സ്വപ്നം കണ്ടു. പിന്നീട് സിനഡ് ഈ തീരുമാനവുമായി മുന്നോട്ട് പോയില്ല. ഇവരുടെ രണ്ടുപേരുടെയും മുണ്ടാടനച്ഛന്റെയും ഇടയന്ത്രത്തിന്റെയും സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയതോടുകൂടിയാണ് അവർ ഈ സ്ഥാനങ്ങളിലേക്ക് വരില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് എറണാകുളം അങ്കമാലിയിലെ ഭൂമി കച്ചവട വിവാദം കുത്തിപ്പൊക്കിയത്. അവിടെയും നടപ്പാകാതെ വന്നപ്പോഴാണ് ആലഞ്ചേരി പിതാവിനെതിരായി ഇവർ വ്യാജരേഖയുണ്ടാക്കി വീണ്ടും കുർബാന വിഷയമുണ്ടാക്കി എറണാകുളം അതിരൂപതയെ സ്വതന്ത്രമാക്കാൻ ശ്രമിച്ചത്. ഇവർ രണ്ടുപേരുടെയും മെത്രാപ്പോലീത്ത സ്ഥാനലബ്ധി നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ബിഷപ്പ് എടയന്ത്രത്ത് സഭയോട് വഴങ്ങി അദ്ദേഹം മാണ്ഡ്യ ബിഷപ്പായിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് എറണാകുളം അങ്കമാലിയിലെ ഈ വിവാദങ്ങൾക്കൊക്കെ കാരണം. നന്ദി, നമസ്കാരം.